അപ്പോഴേ ഇതാ ഈ കാണുന്ന വീടുകൾ കാണുന്നുണ്ടോ, ഈ വീടുകളുടെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. ഇതാ ഈ കിടക്കുന്ന ഭൂമിയാണ്, നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് കണ്ടോ നല്ല റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം കൂടിയാണ്. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ നോക്കുമ്പോൾ നല്ല മലയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒന്നും ഫോറസ്റ്റോ മൃഗങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റോ തുടങ്ങിയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ നമുക്കൊരു പതിനാല് സെൻറ്റാണ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോഴേ ഞാനിന്നുള്ളത് ഈ കാണുന്ന മെയിൻ ഹൈവേ റോഡ് കണ്ടോ, ഇത് വരുന്നത് നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നേരെ കോങ്ങാടിലേക്ക് പോകുന്ന മെയിൻ ഹൈവേ റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാലക്കാട് കഴിഞ്ഞ് മുണ്ടൂര്, മുണ്ടൂര് നമ്മുടെ കുന്നപ്പുള്ളിക്കാവ് എന്നുള്ളതാണ് സ്ഥലം വരുന്നത്. ഇപ്പൊ ഇത് നമ്മുടെ യുവക്ഷേത്ര കോളേജാണ് കേട്ടോ. അപ്പൊ ഈ യുവക്ഷേത്ര കോളേജ് അതുപോലെ തന്നെ ഇതിന്റെ പുറകിൽ ഈ കാണുന്നത് നമ്മുടെ കുന്നപ്പുള്ളിക്കാവാണ്. ഈ കുന്നപ്പുള്ളിക്കാവിന്റെയും യുവക്ഷേത്ര കോളേജിന്റെ ഇടയിലായിട്ട്, കാരണം ഒരു പത്ത് ഇരുപത് മീറ്റർ അങ്ങോട്ട് പോയാൽ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ ഇങ്ങോട്ട് മാറി ഇവിടെയും ബസ് സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടിന്റെ ഇടയിലായിട്ട് നമുക്കൊരു എ ആർ കെ ഹോട്ടലൊക്കെ ഉണ്ട്. ഈ ഹോട്ടലിന് അടുത്തായിട്ട് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നതിനാണ്. ഒരുപാട് കടകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ള നല്ലൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഈ കാണുന്ന മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന് ഒരു എൺപത് മീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ റോഡായിട്ട് വരുന്നത്. അപ്പോൾ ഒരു പതിനാല് സെന്റ് പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഹൗസ് പ്ലോട്ടൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ നല്ല അടിപൊളിയാണ്. കാരണം വെച്ചാൽ മെയിൻ റോട്ടിൽ നിന്ന് ഒരു എൺപത് മീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമായിട്ടും വരുന്നത്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള ഫുള്ളാ ഡീറ്റെയിൽ ഇതിനകത്ത് ഉൾപ്പെടുത്താം. താല്പര്യമുള്ളവർ മുഴുവനായിട്ടൊന്ന് കാണുക, കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് നമ്മുടെ മുണ്ടൂർ ടൗണും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു നാല് കിലോമീറ്റർ വ്യത്യാസത്തിൽ കോങ്ങാട് ടൗണും വരുന്നത്. അപ്പോൾ ഈ രണ്ട് ടൗണുകളുടെ ഇടയിലായിട്ട് കുന്നപ്പുള്ളിക്കാവ് എന്നുള്ളൊരു സ്റ്റോപ്പാണ് ഈ ഭാഗത്ത് വരുന്നത്. ഒരുപാട് കടകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ ഇതാ കാണുന്ന Yuvakshetra college, A R K hotel, അപ്പോൾ ഇതിനൊക്കെ ഇടയിലായിട്ട് മെയിൻ ഹൈവേ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ആണ് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ മാറിയിട്ട് ഈ ഒരു ട്രാൻസ്ഫോമറൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ആയിട്ട് നമുക്കൊരു വണ്ടി പോകാനുള്ള, അതായത് ഒരു നാല് മീറ്റർ റോഡുണ്ട്. ഈ റോഡിനെ ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന നേരെ കാണുന്നത് ആ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മെയിൻ റോഡാണ്. ഈ റോഡ് കോൺക്രീറ്റ് റോഡാണ്, നമ്മുടെ ഗവൺമെന്റിന്റെ പഞ്ചായത്ത് റോഡ്. ഈ റോഡിനോട് ചേർന്നിട്ട് കിടക്കുന്ന ഈ ഒരു ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. അതിനകത്ത് നമുക്ക് ഏകദേശം ഇവിടെ നിന്ന് ഇതുവരയ്ക്ക് ഒരു നാല് മീറ്ററിന്റെ റോഡ് നമുക്ക് ഓണർ തന്നിട്ടുണ്ട്. ഈ നാല് മീറ്റർ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഈ കാണുന്ന ഒരു കുറ്റി കാണുന്നുണ്ടല്ലോ, ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇതുവരെയായിട്ട് ഒരു പ്ലോട്ട് നമുക്ക് ഓൾറെഡി ഒരു ആറ് സെൻറ്റ് സെയിൽ ചെയ്തതാണ്, സെയിൽ നടന്നതാണ്, നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ഇത് റോഡാണ് കേട്ടോ. ഈ ഒരു പീസ് കാണുന്ന റോഡാണ്. ഈ റോഡ് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു കറക്റ്റായിട്ട് വരുന്ന ഒരു പതിനാല് സെൻറ്റ് അടുത്ത് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നാല് മീറ്റർ റോഡ് നമുക്കിവിടെ ചെയ്തു തരാൻ ചെയ്തു തന്നിട്ടുണ്ട് ഓൾറെഡി. പിന്നെ കണ്ടോ, അടുത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളുണ്ട്. വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്, ടിപ്പറും കാര്യങ്ങളും എല്ലാ വാഹനങ്ങളും വരുന്ന ഒരു റോഡാണ്, കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡൊന്നുമല്ല. പിന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. നല്ലൊരു സൈലൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു വീട്. ഇത് കാട് പിടിച്ച് കിടക്കുന്നതല്ല. ഇതിനകത്ത് ഇവർ പയറ് കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് പയറും കാര്യം കാട് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പയറ് കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു തോട്ടമായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ലാൻഡാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമി വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിലമോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ് വീട് കൺസ്ട്രക്ഷനൊക്കെ ചെയ്യാൻ പറ്റുന്ന പറമ്പ് കാറ്റഗറിയിലാണ്. പിന്നെ ഓൾറെഡി നമുക്ക് അവിടെയും അതുപോലെ തന്നെ ഈ വീടുകളിലൊക്കെ തന്നെ നമുക്ക് കിണറാണ്, ഓപ്പൺ കിണറാണ് വരുന്നത്. വെള്ളത്തിൻ്റെ സോഴ്സൊക്കെ ഓപ്പൺ കിണറാണ്. നമുക്ക് അല്ലെങ്കിൽ ബോർവെല്ലും ചെയ്യാം. അപ്പോൾ മെയിൻ ആ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു എൺപത് മീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിക്കുള്ള ആകെ ദൂരമായിട്ടും വരുന്നത്. അപ്പോൾ ചെറിയ മഴയൊക്കെ പിടിച്ചുകൊണ്ടാണ് ചെറിയ കാട് രീതിയിലൊക്കെ കിടക്കുന്നത് കേട്ടോ. പേഴ്സും കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ബാങ്ക് ലോണോ മറ്റൊരു ബാധ്യതകളോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് പിന്നെ പെട്ടെന്നൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ വ്യത്യാസങ്ങൾ കൂടെ നമുക്ക് റേറ്റിനകത്ത് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങൾ ഇതാണോ, ഒക്കെ ഇലക്ട്രിക് പോസ്റ്റ് സൗകര്യങ്ങളുണ്ട്, വെള്ളത്തിൻ്റെ സോഴ്സ് ഉണ്ട്, റോഡ് സൗകര്യങ്ങളുണ്ട്. പിന്നെ മെയിൻ റോഡ് ഇതാ കാണുന്നു. ആ റോട്ടിൽ നിന്ന് നോക്കി നമുക്ക് ശരിക്കും വാഹനങ്ങൾ പോകുന്നത് കാണാം. ആ റോട്ടിൽ നിന്ന് എത്ര ദൂരെ വരുന്നുള്ളൂ ആകെ. ഒരുപാട് നല്ല ഒരു സ്ക്വയറായി കിടക്കുന്ന ഒരു പ്ലോട്ടുമാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വഴി നേരെ പോകും, ഒരുപാട് വീടുകളിലേക്ക് പോകുന്ന പത്തുനൂറ് വീടുകളിലേക്കൊക്കെ പോകുന്ന ഒരു റോഡാണ്. പിന്നെ ഈ ഭാഗത്തൊന്നും തന്നെ നമുക്ക് ഫോറസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഭാഗം കൂടിയുണ്ട്. പിന്നെ ചെറിയ ഹൈറ്റിലാണ് ഈ ഒരു ഭൂമി ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും വെള്ളം നമ്മുടെ ഭൂമിയിൽ നിൽക്കില്ല, എല്ലാം താഴോട്ട് ഒഴുകി റോഡിലോട്ട് പോവുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭൂമിക്ക് മൊത്തത്തിൽ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നമുക്ക് സംസാരിച്ച് നെഗോസിയേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടു കോങ്ങാട് മെയിൻ റോട്ടിലെ കുന്നപ്പുള്ളിക്കാവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. യോഗക്ഷേത്ര കോളേജിൻ്റെയും കുന്നപ്പുള്ളിക്കാവ് ക്ഷേത്രത്തിനൊക്കെ വളരെ അടുത്തായിട്ടാണ്. കാരണം ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഈ ഒരു വീടിനൊക്കെ നേരെ ഓപ്പോസിറ്റിലായിട്ട് കിടക്കുന്ന ഒരു ഭൂമി കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നേരിട്ട് നമുക്ക് ഡയറക്റ്റ് ഓണറുടെ അടുത്ത് ഇരുന്ന് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് സംസാരിച്ച് വിലയും കാര്യങ്ങളൊക്കെ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടീസുകൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ മറ്റെന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കത് നല്ല രീതിയിൽ തന്നെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് സെയിൽ ചെയ്ത് തരും. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോസായിട്ട് പിന്നെ ദിവസം കാണാം.